Hey guys, welcome back to my new video. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരാഴ്ചയായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. പഴയൊരു ട്രാക്കിലേക്ക് ഇങ്ങനെ വരണം. ഷോർട്സ് ഇടാറുണ്ടെങ്കിലും ലോങ് വീഡിയോ ഇടുന്നത് ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. സെറ്റാക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പീരീഡ്സ് ഡേ ഇൻ my ലൈഫാണ്. Periods day in our life. എന്റെയും കീത്തുവിന്റെയും ബ്രേക്ക്ഫാസ്റ്റ് ഞാനത് കുറച്ച് നാൾ മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നേന്ത്രപ്പഴത്തിൻ്റെ അടയുണ്ട്, വെള്ളയപ്പമുണ്ട്. ഗ്യാസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് വാങ്ങിച്ച് കുറേ നേരം ഞാനും അമ്മയും സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു അമ്മനോട്, അമ്മ ഞാനും കീത്തും ഒരുമിച്ച് ഇന്ന് തന്നെ ആയിട്ടുണ്ട്, പീരീഡ്സായി. ഞങ്ങൾക്ക് അങ്ങനെ വരാറേ ഇല്ല. അവൾ എൻ്റെത് കഴിഞ്ഞിട്ടൊരു 1-1.5 ആഴ്ച കഴിഞ്ഞിട്ട് കീത്തുവിൻ്റെ ഡേറ്റ് ആവാറുള്ളൂ. പക്ഷെ ഞാനിതിൻ്റെ ഇടയിൽ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, പീരീഡ്സ് ഇങ്ങനെ സ്റ്റക്ക് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ടാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ദിവസത്തേക്ക് ഈ സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ പെയിൻ ഉണ്ട്. എനിക്ക് 6 ദിവസമാണ് പെയിൻ. 6 ദിവസമുള്ളിടത്ത് എനിക്ക് ചിലപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവും. 1-ൻ്റെ അന്ന്, 2-ൻ്റെ അന്ന്, ചിലപ്പോൾ 6-ൻ്റെ അന്നൊക്കെ ഭയങ്കര അൺസഹിക്കബിൾ വേദന ഉണ്ടാവും. കീത്തുവിന് കറക്റ്റ് 24 hours. അത് 25 അവർ ആയി കഴിഞ്ഞാൽ അവൾ മാറും. അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരാൾ ഉള്ളപ്പോൾ കിടന്നാലും ഞാൻ ഇപ്പോൾ അവൾക്ക് വയ്യെങ്കിൽ ഞാൻ പിള്ളേരെ കാര്യം ചെയ്യും, എനിക്ക് വയ്യെങ്കിൽ അവൾ പിള്ളേരെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് വരുമ്പോഴത്തെ ഒരവസ്ഥയാണിത്. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഇതിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതല്ല, നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഡേ ആയത്. ഇന്ന് ഞാൻ ഡേ my life എടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം പാറുക്കുട്ടി നല്ല ഉറക്കമാണ്. എനിക്ക് തോന്നുന്നത് സ്കൂൾ തുറക്കുന്നേക്കാൾ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായ കാര്യമേ എനിക്ക് ഓർമ്മയില്ല. ഒരു ഡേ my life എടുത്ത് വെച്ചിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പാറുട്ടനെ എണീപ്പിക്കാൻ ഭയങ്കര, എനിക്ക് സ്കൂള് ഓപ്പൺ ചെയ്യേണ്ട ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് പാറുങ്ങനെ ലേറ്റായിട്ട് എണീക്കുമ്പോൾ. അപ്പോൾ ഞാൻ പാറിനോട് പറഞ്ഞു, പാറൂസിന് ശരിക്കും അറിയാം, അമ്മ എനിക്ക് വയറുവേദന എന്ന് പറയുമ്പോൾ അമ്മനോട് എന്നോട് ചോദിക്കും, അമ്മ പീരീഡ്സ് ആയിരിക്കുകയാണോ അങ്ങനെ ചോദിക്കും. ഞാൻ അവളോട് ഇപ്പോഴേ ഓപ്പണായിട്ട് പറയും, ആടാ പീരീഡ്സ് ആയിരിക്കുകയാണ്, അമ്മയ്ക്ക് നല്ലോണം ബ്ലീഡിങ് ഉണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് നല്ല വയറുവേദന ഉണ്ട്, അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പാറു കുഞ്ഞിലേ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ വിസ്പറിൻ്റെ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളിൽ നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് അവളെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ പ്രൊമോഷൻസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആൾക്ക് അറിയാം. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ആദ്യമൊന്നും മനസ്സിലായിട്ടില്ല, പിന്നെ പിന്നെ അവൾക്ക് അറിയാം. ഇപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ചില സമയത്ത് എനിക്ക് ഡ്രസ്സുമൊക്കെ ലീക്കായിട്ടുണ്ടാവും ചില സമയത്ത്. അപ്പം എന്നോട് പാറുമോൾ തന്നെ പറയും, അമ്മ ഇങ്ങനെ ആയിട്ടുണ്ടല്ലോ അങ്ങനെ പറയും.
അവൾ ഇതിനെ പറ്റിയിട്ട് അവൾക്ക് നല്ല രീതിയിൽ അറിയാം, നല്ല രീതിയിൽ അറിയാം. കാരണം എനിക്കൊന്നും അറിയില്ലായിരുന്നു ഗൈസ്. എനിക്കിത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത്രമാത്രം സംഭവമാണ് ഞാൻ അറിയണത്. 10ാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് പീരീഡ്സ് ആവണത്. അപ്പോൾ അത്രയും ലേറ്റായിട്ടാണ് ഞാനായിട്ടുള്ളത്. അന്നാണ് ഞാൻ അറിയണത് ഈ ഒരു സംഭവം. പക്ഷെ എൻ്റെ മോൾക്ക് LKG ആയപ്പോഴത്തേന് എൻ്റെ മോൾക്ക് അറിഞ്ഞു തുടങ്ങി. അപ്പോൾ ഈ ഒരു അടി ഉണ്ടല്ലോ, എനിക്കിഷ്ടമല്ല. പക്ഷേ ഏട്ടൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് നേന്ത്രപ്പഴം ഒരുപാട് ഇന്ന് പഴുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് കേടായി പോണേക്കാൾ മുമ്പ് ഈ ഒരു അടി ഉണ്ടാക്കും.
ഈ ഒരു ലാസ്റ്റ് പൊളിച്ച് കാണിക്കാം. അല്ല, ഇത് പിച്ച് ചെയ്യേണ്ടി വരും.
നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണത്.
അത് നിങ്ങൾക്ക് അത് മതി, വള്ളി ഈ വശം നടുവിലേക്ക് വെച്ച്
കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു ഐറ്റം. അപ്പം ഇപ്പം നമ്മളിങ്ങനെ ഒരു വ്ളോഗ് എടുക്കുമ്പോൾ ഇതിനെ ആരും വിമർശിച്ച് വരേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പുറത്തേക്ക് റിവേഴ്സ് റിവേഴ്സ് ബാക്കിക്ക്.
ഞാൻ മേ ബി ആണ് പറയുന്നത്. ചിലർ ചേച്ചിക്ക് എന്താ നിങ്ങൾക്കെന്താ, നമ്മൾ ജീവിക്കുന്ന കാലം നിങ്ങൾ ആലോചിക്കണം.
ആ അങ്ങനെ വിളിച്ചാൽ മതി. അല്ല, അങ്ങനെ അങ്ങനെ നിങ്ങൾ പെൻസിൽ പൊളിക്കുക.
2025 നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കീത്ത് താഴേക്ക് എണീറ്റ് എത്തിയിട്ടുണ്ട്.
ഹായ്, നല്ല സുഖമുണ്ട്. പാർവതിയോ പോയോ?
അതിനോ
അതിന് ബ്രഷ് വേണമെന്ന് ചേച്ചിയുടെ കയ്യിലുണ്ട്.
ബ്രഷ് മേടിക്കിട്ടാ, ഇന്ന് മാളി പോകുമ്പോൾ വാങ്ങിച്ചു രണ്ടെണ്ണം. മൂന്നങ്ങ് മേടിക്കണ്ട അവനോട്.
ഇന്നലെ അതിൻ്റെ കയ്യിൽ കിട്ടി. ഡബ്ബ ഉണ്ടല്ലോ.
ഇനിയിപ്പോൾ നമുക്ക് പിള്ളേരെ കാര്യങ്ങൾ നോക്കണം, കുളിപ്പിക്കണം, അവർക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ വയ്യാണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ പിള്ളേരെ കാര്യം ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ കൂടെ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും. ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ എപ്പോഴും എല്ലാം കവർ ചെയ്തെടുക്കുന്ന ഒരാളാണ്. എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും ഉണ്ടാവും ഒരു ഡേ ഇൻ my life. അത് ഞാൻ ചുരുക്കിയിട്ടാണ് ഒരു 30 മിനിറ്റ് ആക്കുക. പക്ഷേ ഇതിൽ ഞാൻ കുറേ കട്ട് ചെയ്തു, കുറേ മറന്നുപോയി എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അയ്യോ എനിക്കെന്തോ ഭാരം പോലെ ഇരുന്ന് വീഡിയോ എടുക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളിങ്ങനെ പറയും അവളോട്, എടി എനിക്ക് ഇന്ന് ഇങ്ങനെയാണ് വേദന, എനിക്ക് ഇവിടെയാണ് കൂടുതൽ വേദന. അപ്പോൾ കീത്ത് പറയായിരുന്നു അവൾക്ക് അത്രയും വേദന ഇല്ലടാ, എനിക്ക് സഹിക്കാവുന്ന വേദനയുള്ളൂ, കെടുക്കേണ്ട ഒരു വേദന. പക്ഷെ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു ഈ ഒരു സമയത്ത്. എനിക്ക് എന്താ പറയുക, എനിക്കത് ഈ ഒരു പെയിൻ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു പെയിൻ പോലെ തോന്നും. അതെൻ്റെ അമ്മയ്ക്കുള്ള സെയിം പെയിനാണ് എനിക്ക്. അതെനിക്ക് തോന്നും പരമ്പരാഗതമായിട്ട് എനിക്ക് കിട്ടിയതാണോ എന്നാണ് സംശയം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഡിസ്കഷനിലാണ് അതിനെ പറ്റിയിട്ട് കേട്ടോ. ഇപ്പം രണ്ടു പേർക്കും വയ്യാത്തതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും എടുക്കില്ല. അതായത് എനിക്കായാലും കീർത്തനായാലും അയ്യോ അവൾക്ക് വയ്യല്ല അങ്ങനെ എടുക്കുക, എനിക്ക് വയ്യല്ല അവളെങ്ങനെ എടുക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ ദേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ ഫേവറേറ്റ് ആണ്. ഞാനപ്പോൾ എത്രാമത്തെ ചായയാണ് ഞാൻ ഈ കുടിക്കണേന്ന് എനിക്കൊരു ധാരണയില്ല ഗൈസ്. എനിക്ക് നല്ലൊരു സുഖമാണ് ചായ. പിന്നെ എനിക്ക് ഹോട്ട് ബാഗാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ളത്. പക്ഷേ ഹോട്ട് ബാഗ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇരിക്കണ്ടേ, അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ആണെങ്കിൽ അപ്പോൾ ഞാൻ നിഖിലിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ ചോദിക്കുന്നു, രണ്ടാളും പണി പാളിരിക്കുകയാണല്ലേ ഇത്? അപ്പോൾ യെസ് ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും പണി പാളിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ് കുളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. 11 മണിയായി.
രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടൊക്കെയാണ് ഇറങ്ങിയത്. പക്ഷെ എനിക്കിങ്ങനെ പീരീഡ്സ് ആയിരിക്കുന്ന ഒരു ടൈമിൽ തിളച്ച വെള്ളം മേത്ത് കോരി ഒഴിക്കണം, ഹോട്ട് ബാഗ് വയ്ക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. കല്ലെടുത്ത് പൊക്കിക്കൊണ്ടുവന്നിട്ട് കിതയ്ക്കണം. പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടോ, ഇപ്പോൾ കുറേ കമൻസ് വരും, ഓ ഇത്ര ഇതിലും വീഡിയോ എടുക്കാൻ മറക്കണില്ലല്ലോ എന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പീരീഡ്സായിട്ട് ആരെങ്കിലും ജോലിക്ക് പോകാണ്ടിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതേപോലെ നമ്മുടെ ജോലിയല്ലേ ഇത്, ജോലിയായിട്ട് കണക്കാക്കുന്നു. ഇന്ന് ഞാൻ ഡേ ഇൻ my life കുറച്ചധികം ദിവസമായി എടുത്തിട്ട്, അപ്പം അതുകൊണ്ടാണ് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചത്. എന്ന് ഞാൻ എടുത്തു തുടങ്ങുമ്പോഴും ഈ ഒരു സാധനം ഫോക്കസ് ചെയ്തിട്ട് എടുത്തതല്ല, പക്ഷേ വന്നപ്പോൾ അങ്ങനെ ആയി. അപ്പം പിന്നെ ഇപ്രാവശ്യം എനിക്ക് ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ ബുദ്ധിമുട്ടിലും പിള്ളേരെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കില്ല. നമ്മൾ ഒറ്റയ്ക്കായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് അയ്യോ വേദന അങ്ങനെ സാധനം കാര്യങ്ങൾ കുറേ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടെ ഓടി അങ്ങോട്ട് പോവും. അങ്ങനെയാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു അമ്പലക്കാര്യം ഒരു സംഭവം അരങ്ങേറ്റം വന്നപ്പോഴും മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് 28-ന് അന്ന് ഞാൻ പീരീഡ്സ് ആവും. അതായത് ഞാൻ ഡേറ്റ് നോക്കി വെക്കുകയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ 21st ഞാൻ പീരീഡ്സ് ആയിരുന്നെങ്കിൽ 22, 22 അങ്ങനെയാണെങ്കിൽ 28-ാമത്തെ ദിവസം ഞാൻ ഓൾറെഡി ആവും. 28-ന്റെ അന്ന് ഞാൻ നമ്മുടെ കപ്പ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ വെച്ചിരുന്ന പക്കയാണ്. പക്ഷെ ഇപ്രാവശ്യം ഒരു 5 ഡേയ്സ് മാറി. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നല്ല രീതിക്കുണ്ട്. അപ്പം തിളച്ച വെള്ളം കൊണ്ട് തന്നെ കുളിക്കട്ടെ, കുളിച്ചാൽ തന്നെ കുറച്ചൊന്ന് ഉഷാറാവും. ഇവിടെ ബെഡിലേക്ക് ഇങ്ങനെ പോവാൻ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ വേണ്ട, കുളിച്ചിട്ട് വരാം. കുളിക്കട്ടെ ഗൈസ്. കീത്തുനാണെങ്കിലും വലിയ സീനില്ല എന്നാ പറയണേ. പക്ഷെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരുമിച്ച് വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടമാണ്. കാരണം ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ടൊരു വയറുവേദന വന്നു കഴിഞ്ഞാൽ പിള്ളേരെ ഫുള്ള് അവളാ നോക്കാം. അവൾക്കൊരു വയറുവേദന ഭയങ്കരമായിട്ട് വന്നവൾക്ക് കെടുക്കാൻ പറ്റണുണ്ടെങ്കിൽ അതെനിക്ക് അവളെ പിള്ളേരെ നോക്കാൻ പറ്റണം. ഞങ്ങൾക്ക് രണ്ട് പേർക്കും വയറുവേദന, ഞങ്ങൾ രണ്ടുപേരും കെടുക്കില്ല. കാരണം അമ്മയ്ക്ക് ഒട്ടും എല്ലാവരും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അമ്മ ഭയങ്കര വീക്കാണ്, ബോഡി ഭയങ്കര വീക്കാണ് അമ്മയുടെ. അമ്മയ്ക്ക് ഒരാളൊക്കെ നോക്കാം, രണ്ടുപേര് മാക്സിമം നോക്കാം, അതിൻ്റെ ഇടയിൽ കൂടി നാലെണ്ണത്തിനിട്ട് കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് എടുക്കില്ല. ഇതൊരു വില്ലനായിട്ട് വന്നിരിക്കുകയാണ് രണ്ടുപേർക്കും ഒരൊറ്റ ദിവസം. അപ്പോൾ ഗൈസ് കുളിച്ചിട്ട് വരാം.
അപ്പോൾ നല്ലോണം ഒന്ന് കുളിച്ചു. അത് ചൂടുവെള്ളം എന്ന് പറഞ്ഞ് നല്ല തിളച്ച വെള്ളത്തിൽ കുളിക്കും കേട്ടോ. എനിക്ക് ഈ ചൂടുവെള്ളം മേത്ത് വീഴുമ്പോൾ ഒരു നൊസ്റ്റു ഫീലൊക്കെ വരും. അതായത് പണ്ടത്തെ ഒരു ഓർമ്മകൾ അങ്ങനെയൊക്കെ വരും എനിക്ക്. ചില സ്മെല്ല് കേൾക്കുമ്പോൾ നമുക്ക് നൊസ്റ്റു ഫീൽ ചെയ്യില്ലേ, അതേപോലെ ചൂടുവെള്ളം എൻ്റെ മേത്ത് വീഴുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ചൂടുവെള്ളം ഇങ്ങനെ മേത്ത് വീഴ്ത്തിക്കൊണ്ടേയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ. എൻ്റെ ഡ്രൈ സ്കിന്നായതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ വളരെ നല്ലതല്ല, വളരെ പൊട്ടയാണ് ഈ ചൂടിൽ കുളിക്കുന്നത്, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്. ലൈറ്റായിട്ട് ചൂട് കുഴപ്പമില്ല, തിളച്ച വെള്ളത്തിൽ എന്നെ പോലെ മുങ്ങരുതാരും. തല കുളിക്കില്ല കേട്ടോ ചൂടുവെള്ളത്തിൽ. പിന്നെ ഞാൻ പോൺസിൻ്റെയോ അല്ലെങ്കിൽ ന്യൂട്രിഡെമിൻ്റെയോ എൻ്റെ കയ്യിൽ ഏത് ക്രീമാണോ കിട്ടുന്നത് അത് ഞാൻ മോയ്സ്ചറൈസറായിട്ട് തേക്കും. മിക്കവാറും ന്യൂട്രിഡെമിൻ്റെ ഒക്കെ ആയിരിക്കും ഞാൻ തേക്കുന്നത് കേട്ടോ. കാരണം ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നല്ലൊരെണ്ണം വാങ്ങിച്ച് തേക്കണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അത് വാങ്ങിച്ച് അതിട്ട് തേക്കും.
കണ്ടോ? തല്ലൂടിയിട്ട് എങ്ങനെ ഉണ്ടെങ്കിൽ കാശിക്കുട്ടാ? പിച്ചി ആരെ പിച്ചേ? ഞാനുമല്ല, നീ ഇനി പിച്ചാൻ പോണത്. ആ തല്ലൂടാൻ പോണത്. തോണ്ടിക്കൂടി അല്ലോ നീ വെറുതെ. പായ മതിയായിരുന്നില്ലേ?
വെള്ളം കുടിക്കടാ. കുടിക്കാൻ പറ്റില്ലേ? പാല് കുടിക്കില്ല. കുപ്പില്ലാണ്ട് പിന്നെ വായിലൂടെ കുടിക്കോ? നേരത്തെ പാല് കുടി പാക്കറ്റ് അവിടെ നിരത്തി കുട്ടരിക്കാൻ തന്നെ.
ഇപ്പുറത്തൊരു പൂരപ്പുകിൽ നടക്കാട്ടോ. ഞാനതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഡബ് ചെയ്യണത് എത്രയോ നാൾ കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ മാസം കണ്ടെടുത്തൊരു വീഡിയോ ആണിത്. പക്ഷെ ആ ഒരു സമയത്തുണ്ടാകുന്ന ഒരു സ്ട്രെയിൻ എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാന്ന്. പക്ഷെ എനിക്കവിടെ മൂടുറപ്പിച്ചിരിക്കാൻ പറ്റിയില്ല, കാരണം അവൾക്കും വയ്യാണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ കീത്തുവിന് ഇപ്രാവശ്യം അധികം പെയിൻ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. വലിയ രീതിയിൽ പെയിൻ വന്നിട്ടുണ്ടായില്ല അവൾക്ക്. അതെന്തോ ഭാഗ്യം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യമൊക്കെ വരും. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ പീരീഡ്സ് ടൈമിൽ നമുക്ക് എന്താ പറയുക ദേഷ്യം, പിന്നെ സ്വീറ്റ് ക്രേവിങ്സ് അങ്ങനെയൊക്കെ ഉണ്ടാകും. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എനിക്ക് ഇതിനോട് തൊട്ട് മുമ്പ് തുടങ്ങി എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും ഏട്ടനോടൊക്കെ. ആ ഒരു സമയത്ത് ഏട്ടൻ മിണ്ടില്ല. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇതുപോലെ എനിക്ക് ഭയങ്കര ദേഷ്യം വന്ന് ഭയങ്കര ലൗഡായപ്പോൾ ഏട്ടൻ സൈലൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഭയങ്കര കാമായിരിക്കുന്ന സമയത്ത് ചോദിച്ചു, ഞാൻ എത്രയോ ഒച്ച ഒരു കാര്യമില്ലാണ്ട് ഞാൻ ഒച്ചയെടുത്തത് എന്തിനാണെന്ന് എനിക്കറിയില്ല ഏട്ടാ, എന്നിട്ട് എന്താ മിണ്ടാഞ്ഞത്? കാരണം നിനക്ക് എല്ലാ മാസവും ഈ സമയത്ത് ഈ ഒരു ദേഷ്യം ഉണ്ടാവും അഞ്ജു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത്, എനിക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ. യെസ് ഓഫ് കോഴ്സ് എനിക്ക് ആ സാധനം ഉണ്ട്. അപ്പോഴാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ദേ കീത്തു കുളിക്കാൻ പോണ്. കീത്തും ദേ തിളച്ച വെള്ളത്തിൽ മുങ്ങാൻ പോവാണ് കേട്ടോ.
പിള്ളേരൊക്കെ നോക്കി നിൽക്കുകയാണ്, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിൽക്കും. അപ്പം ഞാൻ അവരെ പിടിച്ച് നിൽക്കും. അപ്പോൾ എനിക്കിങ്ങനെ കെടുക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ കാശിക്കുട്ടൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നു കേട്ടോ. പണ്ട് ഞാൻ എൻ്റെ പാറുട്ടൻ്റെ മടിയിൽ ഇങ്ങനെ കെടുക്കുമ്പോൾ എൻ്റെ പാറുട്ടൻ തലൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു വരുമായിരുന്നു. അത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഗൈസ് ഞാൻ എൻ്റെ മോൻ്റെ തല മടിയിൽ കെടുക്കണത്. അവൻ പിന്നെ ഇങ്ങനെ തലയിലൊക്കെ ഇട്ട് ഇങ്ങനെ കൊട്ടണൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ചിലപ്പോൾ ഈ ഒരു സമയത്തെ ഇങ്ങനെ മടി കെടുക്കാൻ പറ്റൂ. വലുതാകുമ്പോൾ ഇവർ നമ്മളെ മടിയിൽ കെടുത്തോ അല്ലെങ്കിൽ പെരപ്പുറത്ത് കെടുത്തോ തമ്പുരാനറിയും. അതൊന്നും നമുക്ക് മക്കളെ കണ്ടും മാമ്പൂ കണ്ടും നമ്മൾ മോഹിക്കരുത്. ഞാനതെപ്പോഴും എൻ്റെ മൈൻഡിൽ ഞാനങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടേ നടക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം നമ്മളധികം അമിതമായിട്ട് കുട്ടികളിൽ ഒരു പ്രതീക്ഷയും കൊടുക്കരുത്. അങ്ങനെ പ്രതീക്ഷ കൊടുക്കുമ്പോഴാണ് നമുക്ക് വളരെയധികം ഒരു വിഷമം ഉണ്ടാവുക. അങ്ങനെ കൊടുക്കരുത്. നമ്മളവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുത്ത് നല്ല രീതിയിൽ സ്നേഹിച്ച് നല്ല രീതിയിൽ അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് അവരെ ഒരു നിലയ്ക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മൾ ചെയ്തതിലൊരു സത്യസന്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അവസാന കാലത്ത് എങ്ങനെയെങ്കിലും ദൈവം നമ്മളെ കൈവിടാണ്ടിരിക്കില്ല. കർമ്മ എന്നൊരു സാധനത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ എപ്പോഴും പറയണ പോലെ ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ ഒരു കൗമാരപ്രായത്തിലൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ മോളിലൂടെ ഞാനത് അനുഭവിക്കും. അല്ലെങ്കിൽ കൗമാരപ്രായത്തിൽ എന്നല്ല, ഏതൊരു പ്രായത്തിലായാലും എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ചെയ്തതുപോലെ എൻ്റെ മക്കൾ എന്നോട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ ഒരു കല്യാണം കഴിഞ്ഞ എൻ്റെ ഒരു സ്റ്റേജിൽ ഞാൻ എൻ്റെ അച്ഛനമ്മേനെ കൺസിഡർ ചെയ്യുന്നൊരു രീതി അതുപോലെ എൻ്റെ മക്കളും ചിലപ്പോൾ എന്നോട് ചെയ്യും. അപ്പോൾ ഞാൻ അവരെ ഭയങ്കരമായിട്ട് എന്താ ഇപ്പോഴാണ് ശരിക്കും ഞാൻ അവരെ പരിഗണിച്ച് തുടങ്ങിയത്. അതായത് ഒരമ്മയാകുമ്പോഴേ നമുക്ക് അമ്മമാരുടെ വില അറിയുള്ളൂ, അങ്ങനെ സത്യമാണ്. അപ്പോൾ ഞാൻ അല്ലു ചോദിച്ചു വരികയാണ് കേട്ടോ, എന്താ പറ്റിയത് അഞ്ജു അഞ്ജു, എന്നെ അഞ്ജുന്നേ വിളിക്കുള്ളൂ, അഞ്ജു അഞ്ജു അഞ്ജു. അപ്പം ഞാൻ പറഞ്ഞു വയറ്റിൽ ബൂബുണ്ട് വലിക്കേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വയറുമ്മലൊക്കെ കുറേ ഉഴിഞ്ഞൊക്കെ തന്നു കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് അയിന് വന്നു, അയിന് പോയിട്ട് അയിനും ഉഴിഞ്ഞു തന്നു.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാനൊരു മരുന്നെടുത്ത് കഴിച്ചു. കാരണം എനിക്കെന്തോ പറ്റാത്ത പോലെ എനിക്കൊട്ടും, അതുകൊണ്ട് ഞാൻ മരുന്നെടുത്ത് കഴിച്ചു. മരുന്നൊക്കെ കഴിക്കുന്നത് നിതീഷേട്ടൻ അറിഞ്ഞൊട്ടും സമ്മതിക്കില്ല കേട്ടോ. അതൊന്നും ഒട്ടും ഇഷ്ടമല്ല. അതായത് പീരീഡ്സ് ആവാണ്ടിരിക്കാൻ മരുന്ന് കഴിക്കുന്ന ഇഷ്ടമല്ല. പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ പെയിൻ കില്ലർ കഴിക്കുന്നത് പേടിയാണ്, ഇഷ്ടക്കുറവല്ല. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അതുകൊണ്ട് പറയും നീ മാക്സിമം നോക്ക്, ഹോട്ട് ബാഗ് വെക്ക്, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ദേ നമ്മൾ പിള്ളേരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു സീൻ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മഴ കാത്ത് നിൽക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് ഗൈസ്. കാരണം ഇങ്ങനൊരു സീൻ കിട്ടൂല നമുക്ക്, വളരെ റെയറായിട്ട് ഇങ്ങനത്തെ സീനൊക്കെ കിട്ടുള്ളൂ. നാലെണ്ണം ഒരുമിച്ച്, നിങ്ങൾക്കറിയോ, 4 പേര് ഒരുമിച്ചിട്ടൊരു ഫോട്ടോ ഞങ്ങളുടെ കയ്യിൽ ഇതുവരെ ഇല്ല. ഞങ്ങളുടെ കയ്യിൽ ഇല്ല ഇതുവരെ അങ്ങനത്തെ ഒരു ഫോട്ടോ. കാരണം
ഇവരങ്ങനെ ഇരുന്ന് തരാറില്ല. പക്ഷെ എന്തോ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ അതൊരു ഫോണിൽ കാണുമ്പോൾ അതൊരു ചാറൽ പോലെയല്ലേ ഫീൽ ചെയ്യുന്നത്. പക്ഷെ നല്ല മഴയുണ്ട്, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. ആന വന്നു, പൂച്ച വന്നു, ഓ അവരെ ചിരിപ്പിക്കാനും അവരെ എൻഗേജ്ഡ് ആക്കിയിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് പറയണതാണ് കേട്ടോ.
പൂവേ പൂവേ പാടിയേ. പൂവേ പൂവേ താഴം പൂവേ. ഹലോ കാശി, അല്ലു ഹായ് തന്നമ്മക്ക് ഹായ് പറ. ഹായ്. റിമോട്ടാ അമ്മക്ക് റിമോട്ട്. കാക്കി കാക്കി കൂടെ കൂട്ടിന്.
അപ്പം അമ്മയ്ക്ക് ഇതേ കടച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. കടച്ചക്കല്ലത്, ആ അതന്നെ. അപ്പോൾ അത് കിട്ടിയിട്ട് അമ്മ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഞങ്ങൾ കൊക്കോമലൻ വെച്ച് കൊടുത്തു കേട്ടോ. വെച്ച് കൊടുക്കുമ്പോഴത്തേനും വരും. നിങ്ങൾക്ക് ഈ ഒരു കാർട്ടൂണൊന്നും കൊള്ളത്തില്ല ഗൈസ്, കാരണം ഇത് ഭയങ്കര കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളാണ്. ഫോണിൽ കാണിച്ചു കൊടുക്കണേക്കാൾ നല്ലത് ടിവിയിൽ കാണിച്ചു കൊടുക്കണതാണ് കേട്ടോ. ഞാനും കുറേ നേരം എന്തുട്ടൊക്കെയാന്നൊക്കെ വെച്ചിട്ട് ഞാനും ഇരുന്ന് കണ്ടു. പുറത്ത് മഴ പെയ്യുന്ന കാരണം അച്ഛനിങ്ങനെ വാലടച്ചിട്ടിട്ടാ വരിക. അപ്പോൾ വാലടച്ചിട്ടിരിക്കുക. അപ്പം അച്ഛനിങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ അപ്പം എന്നോടായാലും കീർത്തനോടായാലും അച്ഛനോട് കാര്യം പറയുമ്പോൾ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് വന്നൊക്കെ ഇരിക്കും. കാലൊക്കെ ഉഴിഞ്ഞൊക്കെ തരും, ഉഴിഞ്ഞു തരാൻ പറയുമ്പോൾ കാലുഴിഞ്ഞു തരും. അങ്ങനെ ഞങ്ങളെ നല്ല രീതിയിൽ കൺസിഡർ ചെയ്യും കേട്ടോ. അതായത് ഇവിടെ മൂന്നാണുങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കാര്യങ്ങളും ഞങ്ങൾ നാണക്കേടോട് കൂടിയിട്ട് മറച്ചു വെക്കുന്ന ഒരാൾക്കാരല്ല. ഞങ്ങൾക്ക് ഏതവസ്ഥയും ഞങ്ങൾ ഓപ്പണായിട്ട് പറയുന്ന ഒരാൾക്കാരാണ്. അപ്പം അതേപോലെ ഞങ്ങളുടെ മക്കളും വളരണം എന്ന് ആഗ്രഹം. അപ്പോൾ പാറൊരു പെൺകുട്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ ഞാൻ കണ്ടു, മൂന്ന് പേരും പെൺകുട്ടിക്ക് ഒരു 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 എന്താ പറയുക, ഒരു അതിരും ആൺകുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുമെന്ന് ഒരിക്കലും ഇല്ല. കാരണം ഞങ്ങളിവിടെ അങ്ങനെയല്ല. ഞങ്ങൾ നാല് പേരും ഇവിടുത്തെ എന്താ പറയുക, രണ്ടാണുങ്ങളും രണ്ട് പെണ്ണുങ്ങളും ഒരേ ഇതിൽ വരുന്നവരാ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും ഞങ്ങളുടെ ഭർത്താക്കന്മാരും ചെയ്യും. ഞങ്ങളുടെ ഭർത്താക്കന്മാർ എന്താ പറയുക, അതേപോലെ തന്നെ ആയിരിക്കണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയണത്. പിന്നെ ദേ കീത്തും പിള്ളേരും തമ്മിലുള്ള അങ്കാണ് ഗൈസ്. അതൊരു ഷോയാണ്. നിങ്ങൾ ആ ഷോ ഒന്നിരുന്ന് കാണും.
നോണ്ടത് അല്ലോ ഡാ ഡാ. ഇല്ല, മരപ്പുണ്ട് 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 മരപ്പുണ്ട്. അലകല്ല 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 മരപ്പുണ്ട് മരപ്പുണ്ട്. പോട്ടെ പോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, തല്ലണ്ട. അമ്മ തല്ല, അമ്മ തല്ല അവനെ, അമ്മ തല്ല അവനെ. ഡാ. ആ
അമ്മ ഇല്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അച്ഛൻ്റെ അടുത്തേക്ക് വരൂ.
ഇങ്ങോട്ട് വന്ന നീ.
ഓട്ടടി പെണ്ണേ, ഓട്ടടി പോണ്ടിനി
നിന്നെ കിട്ടണതാ എനിക്കൊരു സോങ്ങായിരിക്കും.
വിഷമം വന്നാ അവൻ മിണ്ടാതെ കിടക്കായിരുന്നുള്ളൂ, വെറുതെ പോയാ.
ആ
കിട്ടി കിട്ടി കിട്ടി.
തല്ലു തല്ലു തല്ലു, അവൻ തല്ലു, അവൻ തല്ലു, തല്ലുട്ടാ. തല്ലിയാലും നല്ല അടി കൊടുക്കണം.
അന്നു മോനെ ടുട്ടു ടുട്ടു ദേ ടുട്ടു എവിടെ ടുട്ടു? ടുട്ടുരു ചൊവിന് പിടിക്ക്.
ഒന്നും പറയല്ലേ, വിഷമാണ് എനിക്ക്, സങ്കടം വേണ്ട ഞാൻ.
ടുട്ടു നിനക്കെന്താണ്?
തല്ല അവന് നല്ല ഇടി, നല്ല ഇടി അവൻ ഇടിക്കൂട്ടാ.
ആ വല്യമ്മയുടെ നല്ല അടി ഇടണ്ടാ.
അവനല്ല, അവനിടിക്കും നിന്നെ ഇടി. ഞാൻ ഏന്നുണ്ട് കാര്യമില്ല. അവൻ തല്ലും, അവൻ തല്ലും, തല്ലും. പേടിക്കും.
അമ്മ വരില്ല. അമ്മ അവിടെ ടുട്ടുനെ പിടിച്ച് കെടുക്കും. നീ അപ്പുറത്ത് കിടന്നോ. അമ്മയുടെ അപ്പുറത്ത് പോയി കിടക്ക്. അമ്മയുടെ അപ്പുറത്ത് പോയി കിടക്ക്. അതിനെ തൊടരുത്. അതിന്റെ അപ്പുറത്ത് പോയി കിടക്ക്.
ആ
നീ അപ്പുറത്ത് പോയി കിടക്ക്.
അയിനക്ക് ബൂബല്ലേ, അയിനെ ബൂബായിട്ട് അമ്മയോട് പറഞ്ഞ അയിനോട് അടുത്ത് കെടുക്കാനായിട്ട്. അയിനക്കല്ലേ ബൂബ, അമ്മക്കല്ലേ ബൂബ. ചവിട്ടല ചവിട്ടല മേലെ കിട്ടാ.
അപ്പോൾ ദേ ഉച്ചയ്ക്ക് കടച്ചക്ക കൂട്ടാനും ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നോർമലി നമ്മൾ ഫോൺ കൊടുത്തിട്ട് ഫുഡ് കൊടുക്കും. അതായത് ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും ഇവരൊട്ടും അല്ലൂസ് അനൂസും പ്രത്യേകിച്ചും. പിന്നെ കാശിക്കൂട്ടൻ ഇപ്പോഴങ്ങനെ ആയി വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വളരെ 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 മടി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡ് കഴിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഫോൺ വെച്ച് കൊടുക്കുന്നുണ്ടോ, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് കയറട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഞങ്ങൾ TV വെച്ചിട്ടുണ്ട്. TV-യിൽ കണ്ടുകൊണ്ട് എന്തൊക്കെയോ സിനിമ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഒരു സിനിമയും ഞങ്ങൾ ഫിനിഷ് ചെയ്യാറില്ല. പക്ഷെ ഞങ്ങളൊരു 100 സിനിമ ഒരു ദിവസം വെക്കും. ആ സിനിമ കഴിയുകയും ചെയ്യും. പക്ഷെ ആ സിനിമയുടെ കഥ ഏതാണെന്ന് വെച്ചാൽ അറിയില്ല, ആ സിനിമയിലെ നായിക നായകന്മാരേതെന്ന് വെച്ചാൽ അറിയില്ല, ആ കഥയുടെ ഉള്ളടക്കം അല്ലെങ്കിൽ എന്താണത്, ഹൊററാണോ ത്രില്ലറാണോ കോമഡിയാണോ അതും അറിയില്ല. കാരണം ഞങ്ങളതിരുന്ന് കാണുന്നില്ലല്ലോ. ഞങ്ങൾ സിനിമ ഓടുന്നുണ്ടോ? ഓടുന്നുണ്ട്. പക്ഷെ അതൊരു സാറ്റിസ്ഫാക്ഷനാണ്. അത് എന്താണെന്നറിയില്ല, അത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആത്മസംതൃപ്തിയാണത്. നമ്മളൊരു സിനിമ കണ്ടു, അല്ലെങ്കിൽ അത് എത്രത്തോളം ഒരു അതെന്താന്ന് ഒരവസ്ഥ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. ചിലപ്പോൾ മനസ്സിലാവുന്ന ആൾക്കാരുണ്ടായിരിക്കും. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചെയ്യാൻ മീൻസ് നമ്മുടെ വീട്ടിലെ സഹായത്തിന് ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റില്ല. മറ്റൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം വീട്ടിലെ കാര്യം നോക്കിക്കും. ഇപ്പം ഞങ്ങൾക്ക് പിള്ളേരെ കാര്യം നോക്കിയിട്ട് കിട്ടുന്ന തുച്ഛമായ സമയത്താണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത്.
അങ്ങനെ ഒരു ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കും, അങ്ങനെയായിരിക്കും. അപ്പോൾ അത്രയും എന്താ പറയുക. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികളുടെ വാശി, ദേഷ്യം, അവർക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ പ്രശ്നം, അവർക്ക് വയ്യായ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു, പിന്നെ ഇനി പാറു സ്കൂളിൽ പോയ പാറുൻ്റെ സ്കൂൾ പഠിത്തം, അങ്ങനത്തെ ഒരുപാട് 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 കാര്യങ്ങൾ.
കാക്കട്ടെ ഞാൻ കുഞ്ഞു നല്ല ഭംഗിയുണ്ട് തലയിൽ.
സമയം ഇപ്പോൾ 2:30 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ എന്നെ നോക്കി വരും. ആ വന്ന് ആളെ സമയമായിട്ടുണ്ട് മേലെ പോവാൻ. എന്താ കാശി, എന്തേ, എവിടേക്ക് പോണം? പോവാ. ആ വരാം വരാം. അപ്പൊ ഗൈസ് എനിക്ക് നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങാൻ തോന്നാ, കമന്ന് കിടന്ന്. കാരണം ഭയങ്കരമായിട്ട് ടയേർഡ്, തലയൊക്കെ കറങ്ങുന്നു. എനിക്കിങ്ങനെ ഒച്ച കേൾക്കുമ്പോ ഭ്രാന്ത് വരും, പക്ഷെ പറഞ്ഞിട്ട് കാര്യം. അപ്പൊ ഗൈസ് ഒന്ന് കെടുക്കട്ടെ, നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങണം എന്നുണ്ട്. പാറും കുഞ്ഞും ഉണ്ട്, അവർക്ക് TV വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് വാ ഉമ്മ, കൊടുത്തിട്ട് വാ ചേച്ചിക്ക്. മേമയ്ക്ക് കൊടുത്തില്ലേ? മേമ കരയണ്, മേമ കരയണ്. അപ്പം ഞാൻ ദേ കാശിക്കുട്ടനെ എണീറ്റ പാടെ തന്നെ പാല് കൊടുത്തു. അപ്പോൾ ഇവർ രണ്ട് നേരം ഇപ്പോൾ പാല് കുടിക്കും കേട്ടോ. ഒരേശ ഗ്ലാസ് വെച്ചിട്ട് പശുവും പാല് കുടിക്കും. ഇവർക്ക് ഒരു കുഴപ്പവും കണ്ടിട്ടില്ല. പക്ഷെ പാറുട്ടൻ അങ്ങനെയല്ലേ, പാറുട്ടന് പശുവും പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച അടുപ്പിച്ച് കുടിച്ചാൽ കഫക്കെട്ട് തുടങ്ങും. അപ്പോൾ നല്ല കാറ്റും മഴ. എനിക്കാണെങ്കിൽ കാറ്റും മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാന്താണ്. അതായത് ആ ഒരു മൂടിക്കെട്ടിയൊരു മഴ പെയ്യുന്നൊരു, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെയും ഇന്നും ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടാണ് മഴ വന്നതെന്ന് അച്ഛൻ പറയും. ഇപ്പം എന്തിനോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പിണങ്ങിയിരിക്കുന്ന പാറുവാണ് കേട്ടോ. എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഡാഡാ ഡുണ്ണി ഡാഡാ ഡേ ഡാഡാ ഡേ ഡാഡാ ഡേ. മറ്റേ തുടങ്ങുന്നേ.
മഴ വന്നു. അപ്പൊ ഇനി
വാ. ആ, ചക്കര കെട്ടി അതിന് കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിക്ക്. നല്ലത്. ആ, അല്ലേ? നല്ല സംഭവം. ഇറങ്ങാൻ പോകാൻ.
ചായക്ക് കടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ അമ്മ കട്ടൻ്റെ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് അതായത് കണ്ടോ, ഇതാണ് നമ്മുടെ കട്ടൻ്റെ അപ്പം. നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങയുടെ അണ്ടി
അന്ന് ആർക്കാ വന്നു?
എന്ത് ചെയ്തിട്ട് ഉണക്കി അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ പരിപ്പെടുത്ത് അതങ്ങനെ കുറേ എന്തൊക്കെയോ ചെയ്ത് അങ്ങനെയാണ് അപ്പം ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുണ്ട്. അത് വേണ്ടെന്നാണോ പറയണേ?
വേണം.
വേണ്ടാന്നാ?
വേണം.
ആ, അപ്പം കഴിക്കാം നമുക്ക്.
പകുതി മതി.
നല്ല കരച്ചിലായിരുന്നു ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അല്ലേ?
ആ.
അപ്പോൾ നമ്മളിത് ചായ വയ്ക്കുകയാണ്. നമ്മളെ വീട്ടിൽ കട്ടൻ ചായ ഒരു സെക്ഷൻ, പാൽ ചായ ഒരു സെക്ഷൻ, മധുരമുള്ള സെക്ഷൻ, ഒരു മധുരമില്ലാത്ത സെക്ഷൻ, അങ്ങനെ പല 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 സെക്ഷൻസ് ആയിട്ടാണ്. പക്ഷേ ഇന്ന് നമ്മൾ കട്ടൻ ചായ തന്നെ വെച്ചുള്ളൂ. കാരണം ഞങ്ങൾക്ക് വയ്യായിരുന്നപ്പോൾ അധിക നേരം ഞങ്ങൾക്ക് പാൽ ചായയും കട്ടൻ ചായയും വെച്ച് സമയം കളയാനില്ലായിരുന്നു. അവിടെ എല്ലാവർക്കും കട്ടൻ വെച്ചു. പിന്നെ എന്തൊക്കെയോ സ്നാക്സും എന്തൊക്കെയോ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവർക്കും ചായ വെച്ചിട്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ പോയിട്ടിരിക്കും. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ ആസ്വദിക്കാനായിട്ട്. എത്ര വലിയ മഴ ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിലും പുറത്തിങ്ങനെ സിറ്റ് ഔട്ടിൽ ചെന്നിരിക്കും. അതേ ഇടിമിന്നലുണ്ടെങ്കിൽ എനിക്കിരിക്കാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കട്ടൻ്റെ അപ്പം, ഓ സൂപ്പർ സാധനമാണ് കേട്ടോ ഗൈസ്. നമുക്കിത് റെസിപ്പി ഇടാം. അമ്മ സെക്കൻഡ് ട്രിപ്പ് ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കിയേണ്ടത് കീത്തു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉടനെ വരുന്നതായിരിക്കും. സെക്കൻഡ് ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ എനിക്ക് വീഡിയോ എടുക്കണം, അതുകൊണ്ട് അമ്മ ചെയ്യാറുണ്ട്. അപ്പം ഇതൊരു പ്രസവം കഴിഞ്ഞിട്ടുള്ള പെണ്ണുങ്ങൾ പൂക്കില ലേഹ്യം കഴിച്ചിട്ടുണ്ടോ അതേമാതിരിയൊക്കെ ഇരിക്കും കേട്ടോ അത്. അപ്പോൾ നിഖിലും അല്ലും പുറത്തേക്ക് എന്തോ കാര്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ വാശിയാണ് കേട്ടോ നടക്കുന്നത്. മന്ത്രം ഇവിടെ മന്ത്രം എന്താ കാശിയേ?
പോയി. അമ്മനെ
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും കീത്തും ഇങ്ങനെ കിടന്നു. അതായത് വൈകുന്നേരം ആയപ്പോൾ എനിക്കും അവൾക്കും നല്ല രീതിയിൽ പെയിൻ വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കിടന്നു. ഒരാളൊരാളെ കൈവച്ചു, രണ്ടാൾ അച്ഛൻ്റെ അമ്മേടെ അടുത്തുണ്ട്. ഞങ്ങൾക്ക് എല്ലാവരും അവരെ കയ്യിലാക്കാൻ പറ്റില്ലല്ലോ, കാരണം അവർക്കും ഒരു ലിമിറ്റില്ല, അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു ലിമിറ്റില്ല. അപ്പം അടക്കി കിടത്തി നമ്മൾ ഫോണും വെച്ച്, ഫോണല്ല ടിവിയും വെച്ച് കൊടുത്ത് ഇങ്ങനെ കിടത്തിയിട്ട് അങ്ങനെ കുറേ നേരം നമ്മൾ കിടന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയെങ്കിലും തള്ളി നീക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയും, ഈശ്വര അടുത്ത മാസം തൊട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാവരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയാണുള്ളത് ഞങ്ങൾക്ക്.
അങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ റൂമിൽ പോയി കിടക്കുള്ളൂ, അല്ലെങ്കിൽ കീത്തു ഇപ്പോൾ റൂമിൽ പോയിട്ട് കിടക്കുള്ളൂ. ഇത് ഞങ്ങൾ രണ്ടുപേർക്കും ഒരേ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കണില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഏട്ടൻ പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയും കൊണ്ടിട്ട് വീണ്ടും ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വൈകുന്നേരം ആയാലും ഇതേ റൂട്ടീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.